എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വിഷുനാളിൽ ഉണ്ടാക്കാൻ വേണ്ടി വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പായസമാണിന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ല മണിമണി പോലെയുള്ളത് കൊണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. മിൽക്ക് മെയ്ഡോ ഐസ്ക്രീമോ ഒന്നും ചേർക്കാതെ ഇതിൻ്റെ എല്ലാം രുചികൾ കൂടിച്ചേർന്ന് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിൽ കണ്ടു നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഒരു കപ്പ് ചവ്വരിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ ഒരു ചവ്വരി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം മാത്രം ഒന്ന് കഴുകിയെടുത്ത് ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളമൊഴിച്ചു കൊടുത്ത് ഒരമണിക്കൂർ മാത്രം കുതിർത്ത് വയ്ക്കാം. ഇത് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. ചവ്വരി പായസമായതുകൊണ്ട് ഇതുണ്ടാക്കുമ്പോൾ ഇതുപോലുള്ള ചുവട് കട്ടിയുള്ള പാത്രം എടുക്കുന്നതാണ് നല്ലത്. മൂന്ന് കപ്പ് പാലാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാദ്യം നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. പാൽ ഇതുപോലെ നല്ലോണം വെട്ടിത്തിളച്ച് വന്നാൽ പിന്നെ നമുക്കിതിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള ചവ്വരി ഒരു അരിപ്പയിലിട്ട് വെച്ചതാണിത്. ഇതിന് തിളച്ച പാലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം നല്ലോണം കുറച്ച് കൊടുത്ത് ഇതിങ്ങനെ ഇളക്കി കൊടുത്ത് വേണം വേവിച്ചെടുക്കാൻ. വെള്ളക്കളറുള്ള ചവ്വരി മുഴുവനും ചില്ല് പോലെ ആകുന്നത് വരെ ഇതിങ്ങനെ ലോ ഫ്ലെയിമിൽ ഇളക്കി കൊടുത്തുകൊണ്ടേ വേവിച്ചെടുക്കണം. ഇങ്ങനെ വേവിച്ചെടുക്കുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. പാലിൽ വേവിച്ചെടുക്കുന്നത് കൊണ്ട് ഇതിങ്ങനെ ചില്ല് പോലെ ആകുന്നതറിയാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വേണ്ടി വരും ഇത് റെഡിയായി കിട്ടാൻ. ഇപ്പോൾ ഏകദേശം പാലൊക്കെ വറ്റി ചവ്വരി വെന്ത് വരുന്നുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാകുമല്ലോ, പാല് വറ്റി വരുമ്പോൾ ഇതൊരു ലൈറ്റ് മഞ്ഞ കളറിലായി വരുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ചേർത്ത രുചി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാ ചവ്വരിയും ചില്ല് പോലെ ആയതിനു ശേഷം മാത്രം പഞ്ചസാര ചേർത്ത് കൊടുക്കും. പായസമായതുകൊണ്ട് ആവശ്യത്തിന് മധുരത്തോടു കൂടെ വേണ്ടേ കഴിക്കാൻ. അതുകൊണ്ട് അര കിലോ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ ഫ്ലെയിം കുറച്ചുകൊണ്ട് തന്നെ ഒരഞ്ച് മിനിറ്റ് ഇതിങ്ങനെ ഇളക്കിയെടുക്കാം. എളുപ്പത്തിൽ ഫ്ലെയിം കൂട്ടിക്കൊടുത്തൊന്നും ചെയ്യാതെ ഓരോന്നും ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായി ചെയ്യുമ്പോഴാണ് പായസത്തിന് നല്ല രുചി കിട്ടുന്നത്. ഇനി ഒരു മൂന്ന് കപ്പ് തിളപ്പിച്ച പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം നമ്മൾ ഒന്നര ലിറ്റർ പാലാണ് ഈ ഒരു പായസം ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടിക്കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഈ ഒരു പായസം ഒന്ന് ഇളക്കി കൊടുത്ത് തിളപ്പിച്ചെടുക്കും. ഈ സമയത്ത് ഒരു നുള്ളുപ്പും നല്ല ഐസ്ക്രീമിൻ്റെ രുചിയോടുകൂടെ കഴിക്കാൻ വേണ്ടി അര ടീസ്പൂൺ വാനില എസൻസുമാണ് ചേർത്ത് കൊടുക്കുന്നത്.
വാനില എസൻസ് ഇഷ്ടമില്ലെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താലും മതി.
ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യിൽ കുറച്ച് കശുവണ്ടി ഇട്ട് കൊടുത്ത് കൂടെ തന്നെ കുറച്ച് പിസ്തയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇനി കുറച്ച് ഉണക്കമുന്തിരി കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ ഒരു ലൂസിലാണ് നമ്മൾ പായസം എടുത്തിരിക്കുന്നത്. ചവ്വരി ആയതുകൊണ്ട് തന്നെ ചൂടാറുമ്പോഴത്തേക്കും ഇത് നല്ല കട്ടിയിലായിക്കോളും. പായസത്തിന് ഇത്രയും കട്ടി വേണ്ടെങ്കിൽ അവസാനം പാലൊഴിച്ച സമയത്ത് ഒന്ന് തിളപ്പിച്ചെടുത്ത് മാറ്റി വെച്ചാൽ മതി. സദ്യയിലുള്ള പാൽപ്പായസമൊക്കെ കഴിക്കുന്നത് പോലെ തന്നെ നല്ല രുചിയോട് കൂടെയുള്ളൊരു പായസമാണിത്. നിങ്ങൾ ഈ ഒരു പായസം ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ ഇതേ അളവിലും ഇതേ രീതിയിൽ തന്നെ ഉണ്ടാക്കി നോക്കണേ.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഉണ്ടാക്കി നോക്കി പായസം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.